അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെ നാട്ടിൽ ചക്കയൊക്കെ ഉണ്ടോ അതോ കഴിയാറായോ? എന്തായാലും എനിക്കിവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ചക്ക വേണ്ടുന്ന കൂട്ടർ ഇങ്ങോട്ട് പോന്നോളൂ. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് ഫ്രീ അല്ലേ. അപ്പോൾ ഏതായാലും ഇന്നൊരു ചക്ക കൊണ്ടൊരു ചക്കപ്പുഴുക്ക് പോലെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് രാവിലെ തന്നെ ഞാനും അമ്മയും കൂടി നമ്മുടെ ചക്ക ഒന്ന് വൃത്തിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിരുന്നിട്ടുള്ള വീഡിയോ ആണ് കാണുന്നത്. അപ്പം നമുക്ക് നേരെ ചക്ക വെട്ടുന്നൊരു വീഡിയോ കാണാം. അപ്പോൾ ഞാനത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ല, പക്ഷേങ്കിൽ കുറേയൊക്കെ ഞാനും പഠിച്ചു കേട്ടോ. ചക്ക മുറിച്ച് അത് പീസാക്കി സെപ്പറേറ്റ് ആക്കുന്നതെല്ലാം ആദ്യമൊന്നും എനിക്കറിയുന്നുണ്ടായില്ല. പിന്നെ പിന്നെ എല്ലാം കണ്ട് കണ്ട് പഠിച്ചു. അപ്പോൾ ഇതാ നല്ല അടിപൊളി ഒരു ഉണ്ട ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇപ്രാവശ്യം ചക്ക ഒരുപാടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഉള്ള ചക്കയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനിയും ഒരുപാട് ചക്കയുണ്ട്. അപ്പം നമുക്ക് മഴ കഴിയുന്നവരെ ഇഷ്ടം പോലെ ചക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും വേസ്റ്റ് ആക്കാൻ പാടില്ല, അത്രയും അമൂല്യമായ സാധനമാണ്. ഇനിയിപ്പോൾ അടുത്ത വർഷമല്ലേ നമുക്ക് കിട്ടൂ. അപ്പോൾ പരമാവധി നമുക്ക് യൂസ് ചെയ്യാം, കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കണം എന്നെല്ലാം ഉണ്ട്. അപ്പോൾ അത് നല്ല അടിപൊളി ചക്കയാട്ടോ. അപ്പോൾ നല്ലോണം കട്ട് ചെയ്ത് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാൻ അമ്മയുണ്ട്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് ഒന്ന് പീസ് പീസാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചുളയൊക്കെ സെപ്പറേറ്റാക്കി എടുക്കാൻ സമാധാനത്തിലിരുന്ന് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആദ്യം അതിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ, നമ്മുടെ നാട്ടിൽ വിളഞ്ഞിരി എന്നെല്ലാം പറയും. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല കുട്ടപ്പനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ വലിയൊരു ചക്കയും കൂടി ഉണ്ട്. അപ്പോൾ നമ്മുടെ നല്ല നാടൻ വരിക്ക ചക്കയാട്ടോ. അപ്പോൾ അതും കൂടി ഞാനൊന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നല്ലോണം പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വരിക്കച്ചക്ക ഈ വർഷത്തെ ഇത് ലാസ്റ്റ് ചക്കയാട്ടോ, തീർന്നു നമ്മുടെ വരിക്കയൊക്കെ. അപ്പോൾ ഇഷ്ടം പോലെ ചക്ക നമ്മുടെ എൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ ചക്ക ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ചക്ക വേണ്ടുന്നവർ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നല്ല വരിക്കച്ചക്കയും ഇപ്പോൾ കൂഴച്ചക്കയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളി മധുരമുള്ള ചക്കയാട്ടോ ഇത്. അപ്പോൾ ഇത് ആ ഒരു കുറച്ച് വെയിലുള്ളതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ പ്രശ്നമായതുകൊണ്ട് കളറ് ശരിക്കും മനസ്സിലാവുന്നില്ല. പക്ഷേ നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. അധികം കളറ് അധികം ഇല്ലെങ്കിലും നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ നല്ല അടിപൊളി ചക്കയാണ്. അപ്പോൾ ഇനി ഏതായാലും നമുക്കതൊന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അമ്മയുണ്ട് ഞാനും ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് ഈ ചുളയൊക്കെ ഇരിഞ്ഞ് സെപ്പറേറ്റ് ആക്കി എടുക്കാൻ അത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ല. എന്നാലും ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഒന്ന് എൻജോയ് ചെയ്ത് നല്ല അടിപൊളിയിൽ വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് ടൈം ഇങ്ങനെ ഇരുന്ന് നമ്മൾ ചക്ക വൃത്തിയാക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇത് മൊത്തം നമ്മൾ ഉണ്ടാക്കൂല, കുറച്ച് മാത്രം എടുത്ത് ബാക്കി കുറച്ച് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ തൊട്ടപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കൊടുക്കും അങ്ങനെ. അപ്പം നമുക്ക് കുറച്ച് മതി. അപ്പോൾ ഏതായാലും ഇതൊന്നെല്ലാം വൃത്തിയാക്കി ചുളയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ളത് ഉണ്ടാക്കുക, അതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് സ്റ്റോർ ചെയ്യാം, അല്ലെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊടുക്കാം. എന്തായാലും വേസ്റ്റായി പോവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ chakka തീരാനാകുമ്പോഴാണ് എല്ലാവർക്കും ചക്കയോടൊരു ഇഷ്ടം. അപ്പോൾ ഞാനും ഒരു എന്താ പറയണ്ടേ, എൻ്റെ ഫേവറേറ്റ് ഒരു ഐറ്റാട്ടോ chakka, ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് വെച്ച് ഞാൻ ചിപ്സ് പല പല ഐറ്റംസും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് അമ്മ നേരെ ഇപ്പുറത്ത് ഇരുന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് chakka വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഇന്ന് ഉച്ചക്ക് നല്ല അടിപൊളി chakka പുഴുക്കോ അല്ലെങ്കിൽ കറിയോ എന്നാ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഏതായാലും നോക്കാം. ഏതായാലും കട്ട് ചെയ്ത് ക്ലീനാക്കി നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പം ഞാനിത് കുക്ക് ചെയ്യുന്ന വീഡിയോസൊന്നും എടുത്തില്ല. chakka നല്ല അടിപൊളി എലിശ്ശേരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് നല്ല chakka എലിശ്ശേരിയും അതുപോലെ തന്നെ നമ്മുടെ മീൻ മുളകിട്ട കറിയൊക്കെ കൂട്ടി നല്ല അടിപൊളിയായി ഫുഡ് കഴിച്ച്. അപ്പോൾ ഇതാ നമുക്കൊന്ന് കടുകും കൂടി താളിച്ച് കഴിഞ്ഞാൽ പിന്നെ അടിപൊളി, ഒന്നും പറയണ്ട. അപ്പോൾ ഉച്ച സമയത്താണ് കാണുന്നതെങ്കിൽ നിങ്ങളെ വായിലെല്ലാം വെള്ളം ഊറുന്നുണ്ടാവുമല്ലേ, നല്ല അടിപൊളി സംഭവമല്ലേ നമ്മുടെ chakka. അപ്പോൾ അതാ നല്ല അടിപൊളി ചക്കക്കറി ഇവിടെ റെഡി. അപ്പോൾ ഇത് ഓരോ നാട്ടിലും ഓരോ സ്റ്റൈലിലാണ് ഉണ്ടാക്കൽ. നമ്മളിവിടെ ഇതുപോലെ ഉണ്ടാക്കും, chakka പുഴുക്കുണ്ടാക്കും, പിന്നെ chakka പിന്നെ പരിപ്പല്ല പയറൊക്കെ ഇട്ടിട്ട് എരിശ്ശേരി പോലെയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ.